Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നത് കരുതുന്നു. നമുക്കിന്ന് നല്ല പൂ പോലത്തെ palappam ഉണ്ടാക്കിയാലോ? എന്നാൽ പിന്നെ വേഗം പോരെ വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പച്ചരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. 4 മണിക്കൂർ കുതിർക്കാനായിട്ടിട്ടിരിക്കുന്ന പച്ചരിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇഡ്ഡലിക്ക് നമ്മൾ ഉപയോഗിക്കത്തില്ലേ, അത് തന്നെയാണ്. എങ്കിൽ അതിനെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചൊന്ന് എടുക്കാം കേട്ടോ. അത് മാത്രമായിട്ട് ആണ് ആദ്യം നമ്മൾ അരച്ചെടുക്കുന്നത്. അരി കുതിർക്കാൻ ഇടുമ്പം തന്നെ നന്നായിട്ട് കഴുകി നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അരയ്ക്കാനായിട്ട് ആ കുതിർത്ത വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അരി നമ്മൾ ഇടുന്നതിൻ്റെ ആ ഒപ്പം അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കത്തക്ക വിധത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അരി അരച്ച് വരുമ്പോഴത്തേക്കും അതിന് എന്താ പറയുക, വല്ലാണ്ട് ലൂസായി പോവും. അത് പാടില്ല കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് അരി അരച്ചെടുത്തോണ്ടൊന്ന് വരാം കേട്ടോ. ദാ അങ്ങനെ നമ്മൾ അരി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി എടുക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പി കാച്ചുക എന്ന് പറയാം, അല്ലെങ്കിൽ മാവ് കുറുക്കി കാച്ചുക എന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കുഞ്ഞു തവിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ തവിക്ക് 1.5 തവി മാവാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു 1.5 ടേബിൾ സ്പൂൺ മാവോളമൊക്കെ വരും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാനിവിടെ കടായിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇരട്ടിയിലിരട്ടി വെള്ളം വേണം നമുക്കിതിനേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പച്ചവെള്ളമാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പച്ചവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതും. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കലക്കി ഒന്ന് എടുക്കണം, നന്നായിട്ട് കലക്കി എടുക്കണം. സാധാരണ നമ്മൾ സ്റ്റൗവിൽ വെക്കുന്നതിന് മുന്നേ തന്നെ കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു തവിയാ കാണുന്ന അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് കലക്കി നന്നായിട്ട് എടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് സ്റ്റൗവിൽ വെച്ച് കപ്പി കാച്ചിയെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കൈവിടാതെ തന്നെ. ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് മാവ് പെട്ടെന്ന് കുറുകി വരും. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് കുറുകി അങ്ങ് പോകും. അത് പാടില്ല, പതുക്കെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതായത് കണ്ടോ, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ മാവിൻ്റെ ആ ഒരു രീതി ചേഞ്ചായി വരുന്നത് കണ്ടോ. ദാ ഇതുപോലെ കുറുകി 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 വരും. അങ്ങനെ ദാ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് വറ്റി വരണം. ഇപ്പം കണ്ടോ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1-2 മിനിറ്റും കൂടെ നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അങ്ങനെ നമുക്കിനി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്കിനി ബാക്കി ചെയ്യാനായിട്ട് കേട്ടോ. ആ സമയം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാവിനെ പുളിപ്പിക്കാനായിട്ട് ഏത് പാത്രമാണോ ഉപയോഗിക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു മാറ്റി വെക്കണം. ശരിക്കും പറഞ്ഞാൽ മാവ് പുളിപ്പിക്കാനായിട്ട് ഇടുന്നത് സ്ഥിരം ഒരു പാത്രമാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് അവലാണ് കേട്ടോ. വെള്ള അവലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കപ്പി കാച്ചി ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ അവലൊന്ന് കുതിർക്കാനായിട്ടും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അവലിൻ്റെ സ്ഥാനത്ത് വെള്ളച്ചോറുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഏതായാലും കുഴപ്പമില്ല. പക്ഷേ അവൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് appam കിട്ടാനായിട്ട് സഹായകമാകും കേട്ടോ.
അന്നേരത്തേക്കും നമ്മുടെ കപ്പി കാച്ചിയതൊക്കെ ഒന്ന് റെഡിയായി തണുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, കട്ടക്കട്ടയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ നമ്മളിവിടെ കഴുകിയിട്ടില്ലായിരുന്നു, കഴുകേണ്ട ആവശ്യമില്ല. മാവൊക്കെ ഊറ്റി വെച്ചിട്ട് നമ്മൾ അതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് കപ്പി കാച്ചിയത് ആദ്യം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതായത് നമുക്കിതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ അര കപ്പ് തേങ്ങയാണ് ആകപ്പാടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിരകിയ തേങ്ങയാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന അവലുണ്ടല്ലോ, ദാ ഇത് കണ്ടോ, വെള്ളമൊക്കെ കുടിച്ച് നല്ല കട്ടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ള അവൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല തൂവെള്ള അപ്പം തന്നെ കിട്ടും. ചോറാണേലും ഈ പറഞ്ഞ പോലെ തന്നെ, വെള്ളച്ചോറ് ചേർക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. പിന്നെ അതില്ലാന്നുണ്ടെങ്കിൽ മാത്രം കുത്തിരിച്ചോറുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ഒത്തിരി മധുരം അങ്ങോട്ട് ഉപയോഗിച്ചിട്ടില്ല. 2 ടേബിൾ സ്പൂൺ മാത്രമേ പഞ്ചസാര ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അര ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈസ്റ്റിൻ്റെ സ്ഥാനത്ത് പുളിമാവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈസ്റ്റ് നല്ല ചൂടൊക്കെ ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാ ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. നമുക്കിവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നല്ല സൂപ്പറായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പും കൂടെ നമ്മുടെ മാവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മാവ് അരച്ച് ചേർക്കുമ്പം വെള്ളം കൂടി പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം അരച്ചെടുക്കുക കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ, അന്നേരം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവിന് വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് പുളിച്ചും കൂടെ വരുമ്പോഴത്തേക്ക് ഇത്തിരി കൂടി ലൂസായിട്ട് വരുമല്ലോ. അപ്പം നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരപ്പം നമുക്ക് കിട്ടണം എന്നില്ല, ശരിയായി വരണം എന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് പിന്നീട് രാവിലെ പുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. നമുക്കിതിവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് ഞാനിവിടെ ഉപ്പും കൂടെ ചേർത്ത് എല്ലാം റെഡിയാക്കി തന്നെ വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ രാവിലത്തേന് ശരിക്കൊന്ന് പുളിച്ചൊന്നും കിട്ടണമെന്നില്ല പെട്ടെന്ന് തന്നെയേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇത് നല്ല രീതിയിലൊന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ വെച്ചിട്ട് ചെയ്യുവാണെങ്കിലും അത്രത്തോളം നല്ലത്. ഇപ്പോൾ വിസ്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ തന്നെ ആ ഉപ്പും എല്ലാം കൂടെ ഒന്ന് സെറ്റായി നമുക്ക് മാവ് എല്ലാം റെഡിയായി കിട്ടണം. അതുകൊണ്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് കറക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കവിടെ അടച്ചു വെക്കാം. എന്നിട്ട് പിറ്റേന്ന് രാവിലത്തേന് വേണ്ടിയിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, മാവ് നല്ല അടിപൊളിയായിട്ട് പുളിച്ച് നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ പുളിയായിട്ടെന്നല്ല, പക്ഷേ നല്ല രീതിയിൽ പൊങ്ങി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല soft palappam തയ്യാറാക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു സമയം നമ്മൾ ചുടുന്നതിന് മുമ്പുണ്ടല്ലോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്വാദുള്ള പാലപ്പം കിട്ടും. ഞാനിവിടെ ഒത്തിരി എണ്ണയുടെ ഉപയോഗം കുറവായതുകൊണ്ട് ചേർത്തൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ ഇനിയിപ്പോൾ ദാ അപ്പച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടി നല്ല രീതിയിലൊന്ന് ചൂടായി വരണം. നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അപ്പം റെഡിയാക്കാനായിട്ട്. അപ്പോൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഒന്ന് പതുക്കെ ചുറ്റിച്ച് കൊടുത്തോളുക കേട്ടോ. എന്നിട്ട് ഒറ്റ ചുറ്റിരു മതി, ദാ സംഭവം സെറ്റ്. ഇനി നമുക്ക് ആ സൈഡിൽ കൂടെ കണ്ടോ നല്ല കുമിളകളൊക്കെ വരുന്നുണ്ട്. ആ കുമിളകൾ വന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ്, 2-2.5 മിനിറ്റ്, അത് കൂടുതൽ ആവശ്യമില്ല. അപ്പത്തേക്ക് നല്ല സൂപ്പറായിട്ടുള്ള പാലപ്പം ഇവിടെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇനി ഒത്തിരി മൊരിഞ്ഞത് വേണ്ടാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താലും മതിയാവും. ഹൈ ഫ്ലെയിമിലിടരുത്, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുഭാഗം വേവ് കിട്ടുകയില്ല, സൈഡ് ഭാഗം മാത്രം മൊരിഞ്ഞു പോവുകയും ചെയ്യും. ഇനി രണ്ടാമത് നമ്മളിതുപോലെ ഒഴിക്കുന്ന സമയത്ത് ചട്ടി നല്ല രീതിയിൽ ചൂടായി വരണം. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ ഒരു മാവിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ ആ ഒഴിക്കുന്ന സമയത്ത്, അപ്പോൾ ആ ഒരു സൗണ്ട് വരുമ്പോഴാണ് ചട്ടി ചൂടായി എന്നുള്ളത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, അറിയത്തില്ലാത്തവരും കാണും. അപ്പോൾ ദാ നമ്മൾ പൂ പോലുള്ള ഒരു അപ്പം കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മാവ് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂ പോലത്തെ ദാ അടിപൊളിയായിട്ടുള്ളൊരു പൂ പോലത്തെ പാലപ്പം കിട്ടിയില്ലേ, അതും കൂടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ചുട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ കാസറോളിലേക്ക് എടുത്ത് വെക്കാതിരിക്കുക. അപ്പത്തിന് ഒരു നമ്മളിതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് ഇത്തിരി എണ്ണ തൂവിയിട്ട് അതിലേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഒരു ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം കാസറോളിലേക്ക് എടുത്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത് നല്ല സോയാബോൾ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒരിക്കൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ അവസാനം ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പാലപ്പം നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ സോയാബോളും കൊണ്ടുള്ള ഒരു ഫ്രൈയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പും കമൻറ്റും മറക്കണ്ട കേട്ടോ.